എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ അഭിലാഷ് നാരായണൻ. മൂന്ന് ചങ്ങാതിമാർ ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. ആ തീർത്ഥയാത്രയിൽ വളരെ വിശന്ന് കയ്യിൽ ധനമില്ലാതെ ബുദ്ധിമുട്ടി അവരിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു ഗ്രാമീണനായ ഒരു വ്യക്തി ഇവർക്കൊരു കഷ്ണം അപ്പം കൊടുത്തു. ആകെ കിട്ടിയത് ഒരു കഷ്ണമാണ്. മൂന്ന് പേർക്കും വിശപ്പുണ്ട്, ആർത്തിയുണ്ട്. ഇതിലാർക്കാണ് ഇത് കഴിക്കാൻ സാധിക്കുന്നത്? കാരണം ഇത് പങ്കിട്ടെടുക്കാൻ വേണ്ടിയുള്ള വലിപ്പം അതിനില്ല. അപ്പോൾ ഒരാൾക്ക് മാത്രമേ അത് കഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ഒരു ഉപാധി വെച്ചു. ആ ഉപാധി എന്ന് പറയുന്നത്, ഇവർ രാത്രിയിൽ വളരെ ഭദ്രമായി ഇത് സൂക്ഷിച്ചിട്ട് കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. ഏറ്റവും നല്ല സ്വപ്നം കാണുന്നത് ആരാണോ അവർക്ക് ഇത് ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ ഉപാധി വെച്ചത്. രാവിലെ ഏറ്റവും നല്ല സ്വപ്നം ആരാണ് കണ്ടത് എന്ന് പറയണം. അങ്ങനെ ഇവരെ ഒരുമിച്ച് ആ അപ്പം വളരെ ഭദ്രമായി സൂക്ഷിച്ചിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. നേരം വെളുത്തു. വെളുത്തുടനെ അതിൽ ഒന്നാമനായ ആള് പറഞ്ഞു, ഞാൻ കണ്ട സ്വപ്നം, എന്നെ രാത്രിയിൽ ഈശ്വരൻ വന്ന് വിളിച്ചുണർത്തി. വിളിച്ചുണർത്തിയ സമയത്ത് ഞാൻ ഈശ്വരനോടൊപ്പം സ്വർഗത്തിലേക്ക് എത്തപ്പെട്ടു. അവിടെ നിന്ന് വളരെ വിഭവസമൃദ്ധമായ സദ്യ എനിക്ക് ഈശ്വരൻ അടുത്തിരുത്തി വിളമ്പിത്തന്നു. അങ്ങനെ വയറ് നിറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് ആ ഈശ്വരൻ്റെ അനുഗ്രഹം വാങ്ങി തിരികെ വരാൻ സാധിച്ചു. ഇതാണ് താൻ കണ്ട സ്വപ്നം. ഇത് വല്ല നല്ലൊരു സ്വപ്നമല്ലേ എന്നുള്ള നിലയിൽ മറ്റുള്ളവരെ നോക്കി. രണ്ടാമൻ ഈ സമയത്ത് തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. തൻ്റെ സ്വപ്നത്തിൽ രാത്രിയിൽ ഭഗവാൻ വന്നു തന്നെ വിളിച്ചു. വിളിച്ചതിന് ശേഷം തനിക്ക് വളരെ അമൂല്യമായ പഴങ്ങൾ നൽകിയിട്ട് പറഞ്ഞു, ഇനി ജീവിതകാലത്ത് ഒരിക്കലും നിനക്ക് വിശപ്പുണ്ടാവില്ല, ഈ പഴങ്ങൾ കഴിച്ചാൽ മതി, നിന്റെ വിശപ്പ് ഞാൻ ഇതോടുകൂടി പരിഹരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പഴം എനിക്ക് തന്നു. ഞാനത് കഴിച്ചതോടുകൂടി എനിക്ക് വിശപ്പൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്താൻ സാധിച്ചു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആളിനെ ബാക്കി രണ്ടുപേരും കൂടി നോക്കി, എന്താണ് നീ കണ്ട സ്വപ്നം എന്ന് ചോദിച്ചപ്പോൾ മൂന്നാമൻ പറഞ്ഞു, രാത്രി ഭഗവാൻ വന്ന് എന്നെ വിളിച്ചുണർത്തി. ഞാൻ ഉണർന്ന സമയത്ത് ഭഗവാൻ എന്നോട് പറഞ്ഞു, എൻ്റെ ഭക്തൻ വിശന്നിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നീ നിന്റെ അടുത്തിരിക്കുന്ന ആ പാത്രത്തിൽ ഇരിക്കുന്ന ആ അപ്പം നീ എടുത്ത് കഴിക്കാൻ പറഞ്ഞു. അപ്പൊ ഈശ്വരൻ പറഞ്ഞതല്ലേ, അനുസരണ വേണമല്ലോ. അതുകൊണ്ടും ഞാൻ വളരെ വേഗത്തിൽ തന്നെ ആ പാത്രം എടുത്ത് തുറന്ന് ഞാൻ ആ അപ്പം കഴിച്ചു. പക്ഷെ എന്നിട്ട് ഞാൻ ഉണരുന്നതിന് മുമ്പ് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം എനിക്ക് തോന്നി. ഭഗവാനെ അനുസരിച്ചത് കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം തോന്നി. പക്ഷേ നിങ്ങൾ കണ്ട സ്വപ്നം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരിക്കലും ഒരു വിഷമമല്ല. അതുകൊണ്ടായിരിക്കാം ഭഗവാൻ നിങ്ങൾക്കൊരാൾക്ക് വയറ് നിറച്ച് സദ്യയും തന്നു, രണ്ടാമത്തെ ആൾക്ക് ഭഗവാൻ ഒരിക്കലും വിശപ്പുണ്ടാകാതിരിക്കാനുള്ള പഴവും തന്നിട്ടാണ് എനിക്ക് അത്ര വലിയ സ്നേഹം ഭഗവാൻ എന്നോട് തോന്നിയില്ല. അതുകൊണ്ട് എന്നോട് എന്ത് പറഞ്ഞു, നീ ആ അപ്പം മാത്രം കഴിച്ചു. കാരണം എന്താ, അത് കഴിഞ്ഞാലും എനിക്ക് വിശപ്പ് വരും, പക്ഷേ താൽക്കാലികമായ ആ വിശപ്പ് ശമിപ്പിക്കാൻ വേണ്ടി ആ അപ്പം കഴിക്കാൻ എന്നോട് പറഞ്ഞത്. അപ്പം നിങ്ങൾ രണ്ടുപേരും അത്രയും ഭാഗ്യം എനിക്കില്ല, അതുകൊണ്ട് അത്രയും നല്ല സ്വപ്നമാണ് കണ്ടതെന്നുള്ള അവകാശവും എനിക്കില്ല, പക്ഷേ അപ്പം ഞാൻ കഴിച്ചു പോയി എന്ന് മൂന്നാമൻ പറഞ്ഞു. ഈ സമയത്താണ് ഏറ്റവും നല്ല സ്വപ്നം പ്രായോഗികമായി ഗുണപ്രദമാകേണ്ടതാണ്. അല്ലാതെ വലിയ സ്വപ്നങ്ങൾ നമുക്ക് അർഹമായ തരത്തിലുള്ള വസ്തുക്കളെ നേടിത്തരാതെ വലിയ സ്വപ്നങ്ങൾ അനവധി വന്നു പോകുന്നത് കൊണ്ട് ഫലമില്ല. അവിടെ വളരെ കൃത്യമായ പ്രായോഗികമായ ബുദ്ധിയാണ് ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധികളെ കടക്കാൻ സാധിക്കുന്നത് എന്ന് മൂന്നാമത്തെ തീർത്ഥാടകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു തത്വബോധത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ ജീവിതത്തിൽ സാധിക്കണം. നമ്മുടെ സ്വപ്നങ്ങളാണെങ്കിലും നമ്മുടെ കർമ്മങ്ങളാണെങ്കിലും നമ്മുടെ പദ്ധതികളുമൊക്കെ ജീവിതത്തിൽ പ്രായോഗികമായ നേട്ടങ്ങളെക്കുറിച്ചും പ്രായോഗികമായ അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുവാനും മുതലെടുക്കുവാനും അതിനെ ജീവിതത്തിൽ ചേർത്ത് നിർത്തുവാനും സാധിക്കുന്നതാവണം എന്നുകൂടി ഈ തീർത്ഥാടക സംഘത്തിൻ്റെ അനുഭവ തലങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്, അത് മനസ്സിലാക്കാനുണ്ട്, മുന്നോട്ട് യാത്ര ചെയ്യാനുണ്ട് ബഹുദൂരം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. നമസ്കാരം.